ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കട്ടപ്പന വെള്ളയാംകുടിയിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിവിധയിടങ്ങളിൽ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായാണ് വെള്ളയാങ്കുടിയിൽ കട്ടപ്പന നോർത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നത്. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
വലിയ ആവേശത്തോടു കൂടിയാണ് ജോയ്സ് ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം ഇടുക്കി ജില്ലയിലെ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, പത്ത് വർഷക്കാലത്തെ ഇടുക്കി ജി- പാർലമെന്റ് മണ്ഡലത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊൻപത് വരെയുള്ള അഞ്ച് വർഷക്കാലം ജോയ്സ് ജോർജ്, പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വർഷം വരെയുള്ള അഞ്ച് വർഷക്കാലം ഡീൻ കുര്യാക്കോസും എം പിമാരായിരുന്നു. ജോയ്സ് ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാൻ ഇടയായത് സംബന്ധിച്ച് അങ്ങേയറ്റം നിരാശയോടുകൂടിയാണ് ജില്ലയിലെ ജനങ്ങൾ, നമ്മുടെ മണ്ഡലത്തിലെ ജനങ്ങൾ സമീപിച്ചത്. വികസനോന്മുഖമായ പ്രവർത്തന രംഗത്ത് പ്രശംസനീയമായ ജോയ്സ് ജോർജിന്റെ പ്രവർത്തനത്തെ ഈ നാട് നെഞ്ചിലേറ്റി. ആ അനുഭവങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങൾ ജോയ്സ് ജോർജിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി വളരെ ആവേശപൂർവമായ രംഗത്തിറങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
കട്ടപ്പന ഏരിയ സെക്രട്ടറി വി ആർ സുജി, നേതാക്കളായ അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, രാജൻകുട്ടി മുതുകുളം, കെ പി സുമോദ്, ഷാജി കുത്തോടിയിൽ തുടങ്ങിയവർ ഷാജി കുത്തോടിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.